നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച കൊടകര കുഴൽപ്പണക്കേസ് കവർച്ച മാത്രമാണെന്ന് വ്യക്തമാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കുറ്റപത്രം. ആലപ്പുഴയിൽ നക്ഷത്ര ഹോട്ടൽ വാങ്ങാൻ കൊണ്ടുപോയ പണമാണ് കൊള്ളയടിച്ചതെന്നാണ് കണ്ടെത്തൽ. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പി എം എൽ എ പരിഗണിക്കുന്ന കലൂരിലെ പ്രത്യേക കോടതിയിലാണ് E D Kochi unit assistant director Shekhar Kumar കുറ്റപത്രം സമർപ്പിച്ചത്. ശബരിമലയിൽ ദർശനം നടത്തിയപ്പോൾ mammootty ക്ക് വേണ്ടി നടത്തിയ വഴിപാട് വിവരം പുറത്തായത് സംബന്ധിച്ച ചലച്ചിത്ര നടൻ mohanlal ഇന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ മൂലമാണെന്നും തിരുത്തണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടു. വഴിപാട് വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർ പരസ്യപ്പെടുത്തിയതായി mohanlal ഒരു അഭിമുഖത്തിൽ പരാമർശിച്ചിരുന്നു. കള്ളക്കടത്ത് സ്വർണം തട്ടിയെടുക്കലും മരം മുറിക്കലും അടക്കം ഗുരുതര ആരോപണങ്ങളെ തുടർന്ന് സസ്പെൻഷനിലായിരുന്ന എസ് പി സുജിത് ദാസിന് പോലീസ് ആസ്ഥാനത്ത് നിയമനം. ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ടെക്നോളജി സൂപ്രണ്ടായാണ് നിയമനം. ഈ മാസം ആറിന് സസ്പെൻഷൻ റദ്ദാക്കിയിരുന്നു. ഇന്നലെയാണ് നിയമനം നൽകിയത്. ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് പാലസ്തീൻ ഭീകര സംഘടന ഹമാസിനെ അനുകൂലിച്ച് തെരുവ് നാടകവും ഇസ്രായേൽ പതാക കത്തിക്കലും. ഫ്രണ്ട്സ് ഓഫ് പാലസ്തീൻ സംഘടനാ ബാനറിലായിരുന്നു ഇവ. കൂടാതെ ഹമാസ് ഭീകരർക്കായി കോഴിക്കോട് പ്രത്യേക പ്രാർത്ഥന. തിങ്കളാഴ്ച രാത്രിയിൽ പാലസ്തീൻ ഐക്യദാർഢ്യ പ്രാർത്ഥനാ രാവ് എന്ന പേരിൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിച്ച പരിപാടി ജമാഅത്തെ ഇസ്ലാമി kerala അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ട ഹമാസ് ഭീകരരായ യഹ്യ സിൻവാർ, ഇസ്മായിൽ ഹനിയ എന്നിവർക്കായി പ്രത്യേക പ്രാർത്ഥനയും നടന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി കേരളത്തിന് ഈ വർഷം ഇതുവരെ മൂവായിരം കോടി രൂപയോളം അനുവദിച്ചതായി കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് സഹമന്ത്രി ചന്ദ്രശേഖർ പെമസാനി. കഴിഞ്ഞ വർഷം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേരളത്തിന് അനുവദിച്ചത്. മുൻ A D M K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ഈ ആഴ്ച കണ്ണൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും. നെന്മാറ പോത്തുണ്ടി തിരുത്തമ്പാടം സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും അയൽവാസി ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയതിന്റെ ഈ അൻപത്തിയെട്ടാം ദിവസം അന്വേഷണ സംഘം ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ചെന്താമര വിയ്യൂർ സെൻട്രൽ ജയിലിൽ വിചാരണ തടവുകാരനായിരിക്കെ ജാമ്യത്തിലിറങ്ങിയാണ് ഇരട്ട കൊലപാതകം നടത്തിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പ്രതി ഇടങ്കയ്യനാണെങ്കിലും ഇരു കൈകളും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിവുണ്ടെന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രതി മാനസിക രോഗിയല്ലെന്ന തെളിവുകളും കുറ്റപത്രത്തിലുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ റോസ് വാലി മാതൃക പരീക്ഷിക്കാൻ ഇ ഡി ഒരുങ്ങുന്നു. ഇതിൽ ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കൾ നിക്ഷേപകർക്ക് തിരികെ നൽകാൻ വിരമിച്ച ഹൈക്കോടതി ജഡ്ജി ചെയർമാനായി അസറ്റ് ഡിസ്പോസൽ കമ്മിറ്റിയെ നിയോഗിക്കുകയായിരുന്നു. ഇതുവരെ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് നിക്ഷേപകർക്ക് ഇരുപത്തിരണ്ട് കോടി രൂപ തിരികെ നൽകി. ഇതേ രീതിയിൽ കരുവന്നൂരും എ ഡി സി കൊണ്ടുവരാനാണ് നീക്കം. കണ്ടുകെട്ടിയ സ്വത്തുക്കൾ കരുവന്നൂർ ബാങ്കിന് കൈമാറാം, ബാങ്ക് നിക്ഷേപകർക്ക് നേരിട്ട് നൽകട്ടെ എന്ന നിലപാടിലാണ് ഇ ഡി സ്വീകരിച്ചത്. എന്നാൽ ബാങ്കിനെ പത്ത് തവണ ബന്ധപ്പെട്ടിട്ടും പ്രതികരണമില്ലാതായതോടെയാണ് ഇക്കാര്യം ഇ ഡി കോടതിയെ അറിയിച്ചത്. ബി ജെ പിക്കും സുരേഷ് ഗോപിക്കുമെതിരായ വലിയ ആരോപണമായിരുന്നു പൂരം കലക്കൽ. എന്നാൽ ഇതിന്റെ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. പൂരം അട്ടിമറിയിൽ ഗൂഢാലോചന നടന്നെന്ന് ശക്തമായി ആരോപിച്ച സി പി ഐ നേതാക്കളും മൗനത്തിലാണ്. പൂരം കലക്കലിൽ സർക്കാർ പ്രഖ്യാപിച്ച മൂന്ന് അന്വേഷണങ്ങളിൽ ഒന്നിന്റെ പോലും റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണമോ A D G P M R Ajith കുമാറിന്റെ പങ്ക് സംബന്ധിച്ച അന്വേഷണമോ എങ്ങും എത്തിയിട്ടില്ല. രാജ്യത്തുടനീളമുള്ള മുപ്പത്തിരണ്ട് ലക്ഷം പിന്നാക്കം നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് പ്രത്യേക കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ട് സൗഗാത്ത് ഇ മോദി ക്യാമ്പയിൻ ആരംഭിച്ച് ഭാരതീയ ജനതാ പാർട്ടി. ന്യൂനപക്ഷ മോർച്ച ബി ജെ പി ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദയുടെ നിർദ്ദേശപ്രകാരം ചൊവ്വാഴ്ച ഡൽഹിയിലെ നിസാമുദ്ദീനിൽ കിറ്റുകൾ വിതരണം ചെയ്ത ക്യാമ്പയിന് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളും ശതകോടീശ്വരൻ ജോർജ് സൊറോസിന്റെ പണം ഉപയോഗിച്ചുവെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. എ എൻ ഐക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് യോഗിയുടെ പരാമർശം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തീരുവ പ്രശ്നം രമ്യമായി പരിഹരിച്ച് അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം ശക്തമാക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യക്ക് ലോകത്തിനു മുന്നിൽ ശക്തമായ രാഷ്ട്രമായി നിലനിൽക്കാനാവും. അതിനുള്ള സമവായം കണ്ടെത്താൻ ഇന്ത്യ യു എസുമായി തിരക്കിട്ട ചർച്ചകൾ നടത്തി വരികയാണ്. ബംഗ്ലാദേശിൽ സൈനിക അട്ടിമറി നടന്നെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരണം ശക്തമാകുന്നു. ധാക്കയിൽ സൈനികരെയും സുരക്ഷാ സേനയും വിന്യസിച്ചതിനു ശേഷമാണ് അട്ടിമറി നടന്നുവെന്ന അഭ്യൂഹങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. എന്നാൽ പ്രധാനമന്ത്രി പ്രൊഫസർ മുഹമ്മദ് യൂനുസോ സൈനിക മേധാവി വഖാർ ഉസ്മാനോ അഭ്യൂഹങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ മാസത്തിൽ കൊല്ലപ്പെട്ടതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട അറുപത്തി മൂവായിരത്തിലേറെ പേജുകൾ വരുന്ന രേഖകൾ ട്രംപിന്റെ നിർദ്ദേശപ്രകാരം പരസ്യമാക്കി. ഇന്ത്യയിൽ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച വിവാദ മുസ്ലിം മതപ്രഭാഷകനും തീവ്രവാദിയുമായ സാക്കിർ നായിക് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഇന്റലിജൻസ് മേധാവി അബ്ദുൾ ഹക്ക് വാസിഖുമായി കൂടിക്കാഴ്ച നടത്തി. അടുത്തിടെ സാക്കിർ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് താലിബാൻ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. News desk Janmabhumi.